ഹലോ, ഞാൻ ഫസ്ന. എന്താണ്, ഞാൻ MA economics ആണ് സെലക്ട് ചെയ്തത്. ഞാൻ എന്താണ് ഡിഗ്രി കഴിഞ്ഞ് 2 ഇയർ ബ്രേക്ക് ആയി. എനിക്ക് ഒരു ബേബി ഉണ്ടായിരുന്നു. അങ്ങനെ 2 ഇയർ ബ്രേക്ക് എടുത്ത് അങ്ങനെ പഠിത്തം പഠിക്കാൻ എനിക്ക് എപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പൊ BA economics കഴിഞ്ഞ് 2 ഇയർ ബ്രേക്ക് ആയി. അങ്ങനെ ഇരിക്കുന്ന എന്താണ് നെക്സ്റ്റ് PG ചെയ്യാം, കോളേജിൽ പോയിട്ട് ചെയ്യാം എന്നുള്ളത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വീണ്ടും പ്രഗ്നന്റ് ആയി. സോ എനിക്ക് എന്താണ് പിന്നെയും 2 വർഷം 3 വർഷം ബ്രേക്ക് വരും എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് എന്താണ് PG pursue ചെയ്യാൻ വിചാരിച്ചത്. അങ്ങനെ ഇഗ്നോയിലേക്ക് ജോയിൻ ചെയ്ത്, ഈ ജോയിൻ ചെയ്യുന്ന ടൈമിൽ തന്നെ എനിക്ക് കുറെ എന്താണ് എല്ലാവരും എന്നോട് പറഞ്ഞു എന്താണ് പറ്റൂല, കുട്ടികളെ കൊണ്ട് പഠിക്കാൻ പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം ഞാൻ പ്രഗ്നന്റ് ആയി നിൽക്കുമ്പോഴാണ് ഞാനിതിൽ ജോയിൻ ചെയ്തത്. അപ്പം ഞാൻ ആ ടൈമിലൊന്നും യൂസ് ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അസൈൻമെന്റിന്റെ സമയമായപ്പം അസൈൻമെന്റ് എഴുതി അസൈൻമെന്റ് വെച്ചു. പിന്നെ എന്താണ് എക്സാം ആവാനായി തോന്നിയപ്പോഴാണ് പഠിക്കാൻ തുടങ്ങുന്നത്. ബുക്സ് എല്ലാം ഒന്ന് എടുത്തു നോക്കിയപ്പോ തന്നെ സംഭവം ഫുള്ള് ടച്ച് വിട്ട് കിടക്കുകയാണ്, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ നോക്കി പഠിക്കാന്ന്. അങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് ലേൺവൈസിന്റെ ക്ലാസ് കണ്ടത്. അപ്പം എന്താക്കി ലേൺവൈസിൽ ജോയിൻ ചെയ്യാന്നുള്ള രീതിയിൽ അവിടുന്ന് ഓരോ നമ്പർ മീൻസ് എൻ്റെ കൂടെ പഠിക്കുക കൂടെ ഇഗ്നോയില് ഉള്ള ആളടുത്തുനിന്ന് ഞാൻ മെന്ററിന്റെ നമ്പർ വാങ്ങി. അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ലേൺവൈസിൽ ജോയിൻ ചെയ്യുന്നത്. എന്തായാലും എന്നോട് കുറേ ആളുകൾ പറഞ്ഞിരുന്നു എന്നെ കൊണ്ട് എന്തായാലും പഠിക്കാൻ കഴിയൂല, ഞാൻ 2 മക്കളെ നോക്കുന്ന എൻ്റെ ഇടയിൽ പഠിക്കാൻ ഒരിക്കലും നേരം കിട്ടൂല എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ എന്താണ് നമ്മള് ലേൺവൈസിൽ ജോയിൻ ചെയ്തതിനെ കൊണ്ട് ഇവിടുത്തെ എന്താണ് റെക്കോർഡഡ് സെഷനും ക്ലാസ്സസും ഞാൻ ലൈവിൽ ഒറ്റൊരു ക്ലാസ്സിലും ഞാൻ ഇരുന്നിട്ടില്ല. കാരണം എനിക്ക് ടൈം ഉണ്ടാവില്ല. കാരണം കുട്ടികളെ നോക്കുന്ന ആ ഒരു ഗ്യാപ്പിന്റെ ഇടയിൽ എനിക്ക് ഗ്യാപ്പ് കിട്ടലില്ല, സമയം കിട്ടലില്ല. അങ്ങനെ ഞാൻ ഫുള്ളും എന്താണ് എൻ്റെ കംഫർട്ടായിട്ടുള്ള ടൈമിൽ ഞാൻ റെക്കോർഡഡ് സെഷൻ കാണും, നോട്ട്സ് ഉണ്ടാക്കും, മീൻസ് റിവിഷൻ സെഷനും അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം നോക്കി, വാന്, എക്സാം പീഡിയ. ഞാൻ ശരിക്കും എന്താണ് എക്സാമിന് വേണ്ടി ട്രാവൽ ചെയ്യുന്ന ടൈമിലായിരിക്കും ഈ വാല്യൂ ആഡഡ് നോട്ട്സ് എല്ലാം വായിക്കുന്നത്. കറക്റ്റ് എന്താണ് അതിലൊക്കെ അതിൽ വരുന്ന സാധനങ്ങൾ തന്നെയാണ് നമുക്ക് എക്സാമിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് എക്സാം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാ സബ്ജക്ട്സും ഞാൻ എക്സാം എഴുതി. എനിക്കതൊരു വാശിയായിരുന്നു, എങ്ങനെയെങ്കിലും ഫുൾ സബ്ജക്ട്സും എക്സാം എഴുതണം. എന്നോട് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞവർക്കൊക്കെ എനിക്ക് എന്താണ് ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു വാശിയായിരുന്നു. ലേൺവൈസ് ഉണ്ടായതിനെ കൊണ്ട് എനിക്ക് എന്താക്കാൻ പറ്റി, അത് മാക്സിമം എന്താണ് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കോൺഫിഡൻസ് ആയി. അങ്ങനെ എക്സാം എഴുതി നിൽക്കുകയാണ്. റിസൾട്ട് വന്നിട്ടില്ല, ബട്ട് എനിക്ക് എന്താണ് കോൺഫിഡൻസ് ഉണ്ട്, കാരണം ഞാൻ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എക്സാം.
Learnwise ഉണ്ടായതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ എന്താണ് ഫുൾ എക്സാംസും എഴുതിയത്. സോ ഇത് എന്താണ് ഇതിൽ ജോയിൻ ചെയ്തവരോട് പറയുന്നത്, നമുക്ക് ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് പഠിക്കാൻ. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും, means value added notes, Exampedia, അതിലൊക്കെ ഉള്ള അത് തന്നെയാണ് നമുക്ക് എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതൊക്കെ ഒന്ന് നേരത്തെ, എനിക്ക് ടൈം ഞാൻ കുറച്ച് നേരം വൈകിട്ടായിരുന്നു ജോയിൻ ചെയ്തത്, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താക്കിയാൽ മതി, കുറച്ച് നേരത്തെ ഈ കാര്യങ്ങളൊക്കെ നോക്കി വെച്ചാൽ എക്സാം പെർഫെക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റും. കാരണം കൂടുതലും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അതൊക്കെ നേരത്തെ എന്തായിട്ടുണ്ട് ലേൺവൈസിൽ എക്സ്പ്ലെയിൻ ചെയ്ത് PDF ആയിട്ടും വീഡിയോസ് ആയിട്ടും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ യൂസ് ചെയ്ത് പഠിച്ചാൽ ഒന്നും പേടിക്കണ്ട, ഡിസ്റ്റൻസ് ആയിട്ടാണെങ്കിലും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.